അരിക്കൊമ്പന്റെ നിലവിലെ അവസ്ഥ അന്വേഷിച്ച് ഹൈക്കോടതി. ഗുരുവായൂർ ആനക്കോട്ടയിൽ ആനയെ പാപ്പാന്മാർ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഈ കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു കോടതി അരിക്കൊമ്പന്റെ കാര്യം അന്വേഷിച്ചത്.
അരിക്കൊമ്പൻ എവിടെയാണെന്നും ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്താണ്, റേഡിയോ കോളർ പ്രവർത്തിക്കുന്നുണ്ടോ, ആരാണ് അത് മോണിറ്റർ ചെയ്യുന്നത് തുടങ്ങിയ വിവരങ്ങൾ ഡിവിഷൻ ബെഞ്ച് വനംവകുപ്പിനോട് ആരാഞ്ഞു. തമിഴ്നാട് വനമേഖലയിൽ തന്നെയാണ് അരിക്കൊമ്പൻ ഉള്ളതെന്നും 2-3 തവണ പുറത്തേക്ക് വരാനുള്ള ശ്രമം നടത്തിയെന്നും വനംവകുപ്പ് കോടതിയെ അറിയിച്ചു. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കൂടുതൽ ദൂരം സഞ്ചരിച്ചിരുന്നില്ല. ആരോഗ്യം മെച്ചപ്പെട്ട സാഹചര്യത്തിൽ ആനക്കൂട്ടത്തോടൊപ്പം അരിക്കൊമ്പൻ ചേർന്നിട്ടുണ്ടെന്നും വനംവകുപ്പ് കോടതിയെ അറിയിച്ചു. ഗുരുവായൂർ ആനക്കോട്ടയിലാനയെ പാപ്പാന്മാർ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തത്. ഈ കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു കോടതി അരിക്കൊമ്പന്റെ കാര്യം അന്വേഷിച്ചത്. Idukki vision, Kumily.